ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമയാണ് തുടരും എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും സിനിമേന്റെ ആദ്യ ദിവസത്തെ world wide opening box office collection റിപ്പോർട്ടിൽ തന്നെ പോകാം നമുക്ക്. അതിനു മിഷൻ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. ലാലേട്ടന്റെ ഈ വർഷം പുറത്തിറങ്ങുന്ന മറ്റൊരു വമ്പൻ സിനിമ തന്നെയാണ് തുടരും എന്ന് പറഞ്ഞ സിനിമ. നല്ലൊരു പ്രീസെയിൽ ബിസിനസ് സിനിമ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു അഡ്വാൻസ് കളക്ഷൻ ആയിട്ട്. എന്തായാലും കേരള ബോക്സ് ഓഫീസിൽ തന്നെ ആരംഭിക്കാം നമുക്ക്. സിനിമേന്റെ ആദ്യ ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ അഞ്ച് കോടിന് മുകളിലാണ് കാണാൻ സാധിക്കുന്നത്. അഞ്ച് പോയിന്റ് ഒരു കോടിയാണ് സിനിമ കേരള ബോക്സ് ഓഫീസ് നല്ലൊരു ഓപ്പണിംഗ് ലഭിച്ചിരിക്കുന്നത്. കർണാടകയിൽ നിന്ന് മാത്രം നാൽപ്പത്തിയഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് ഓൾമോസ്റ്റ് രണ്ട് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഓൾമോസ്റ്റ് ഇരുപത്തിയഞ്ച് ലക്ഷവും കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നാണ് സിനിമ തെലുങ്ക് വേർഷൻ തിയേറ്റർ റിലീസിന് വരുന്നത്. എന്തായാലും തെലുങ്ക് പതിപ്പാണെങ്കിൽ പോലും നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസ് എടുക്കട്ടെ. ഓവർസീസ് പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സിനിമ വേൾഡ് വൈഡ് ആയിട്ട് ഓവർസീസിന് മാത്രം പത്ത് പോയിന്റ് അറുപത്തിയഞ്ച് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ തുടരും എന്ന് പറഞ്ഞ സിനിമ പതിനാറ് പോയിന്റ് അറുപത്തിയഞ്ച് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത് ആദ്യ ദിവസം വേൾഡ് വൈഡ് ഓപ്പണിംഗ് ആയിട്ട്. അങ്ങനെ അഞ്ചാമത്തെ ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് സിനിമയായി മാറിയിരിക്കുകയാണ് നമ്മുടെ തുടരും എന്ന് പറഞ്ഞ സിനിമ, ഓൾ ടൈം ഓപ്പണർ. നാലാമത്തെ ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് കൂടിയാണ് ലാലേട്ടന്റെ ഇതുവരെ വന്ന സിനിമകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തുടരും എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് സിനിമേന്റെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടിനായിട്ട്. എന്തായാലും സിനിമ കണ്ടവർ എന്തായാലും സിനിമ അഭിപ്രായം കൺബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കാം നമുക്ക് തുടരും സിനിമേന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. എന്തായാലും കൂടുതൽ സിനിമകൾ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.